ഒരു തന്ത, അവൻ അവന്റെ തന്തയ്ക്ക് മുമ്പേ ഉണ്ടായവനാണ്. അവന്റെ ആറ് വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ചു. സാധാരണ നമ്മുടെ നാട്ടിൽ ഇത്തരം തന്തമാര് മക്കളെ പീഡിപ്പിച്ചു എന്നൊക്കെ ഉള്ളത് കുറച്ച് ഫേക്ക് വാർത്തകൾ വരാറുണ്ട്. കാര്യം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യപ്പെടുന്നത് ഈ കുഞ്ഞുങ്ങളെ ഇടയ്ക്ക് നിർത്തിയിട്ടാണ്. അങ്ങനെ കുറെ കള്ളക്കേസുകളൊക്കെ നാട്ടിലുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇത് കള്ളക്കേസാണെന്ന് തോന്നാത്തത് കൊണ്ടാണ് ഈ തന്തയെ, അതായത് സ്വന്തം മകളെ, ആറ് വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച് അവന് മൂന്ന് ജീവപര്യന്തവും ഇരുപത്തൊന്ന് വർഷം അല്ലാത്ത ശിക്ഷയും നമ്മളുടെ കോടതി വിധിച്ച്. നിങ്ങൾ മാധ്യമങ്ങളെ കണ്ടോന്നറിയില്ല. കാര്യം ഇത്തരം നെഗറ്റീവ് വാർത്തകൾ കാണുന്ന നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇതൊന്നും കാണാറില്ല. പക്ഷേ നമ്മളുടെ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എന്നെ പോലുള്ള ഒരുത്തനെങ്കിലും പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആര് പറയും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആറ് വയസ്സുള്ള കൊച്ചിന്റെ എന്ത് കണ്ടിട്ടാണ് ഈ പുന്നാരമോൻ ഈ പണി കാണിച്ചത്? എന്തായാലും കോടതി അവന് തക്കതായ ശിക്ഷ കൊടുത്തു. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ചില വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവന്റെ ഭാര്യയായിട്ടിരിക്കുന്ന അവക്കും കൊടുക്കണ ശിക്ഷ. കാര്യം ഇവന്റെ കഴപ്പ് തീർക്കാൻ അവക്ക് കഴിയാത്തത് കൊണ്ടാണ് അവിടെ മോളെ, ഇവന്റെ മോളെ ഇവൻ ഈ പണി കാണിക്കേണ്ടി വന്നത്. അതിന് ഉത്തരവാദിത്തം ഈ നാട്ടിലെ സ്ത്രീകൾക്കുമുണ്ട്. ഞാൻ ചില വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അർദ്ധരാത്രിയിലെ കൊലപാതകങ്ങളെ പറ്റി. നാലോ മൂന്നോ പേര് വന്ന് കണ്ടു കാണും. ബാക്കി എല്ലാവരും മിടുക്കന്മാരാണ്. അവർക്കിതൊന്നും ബാധകമല്ല, അവർക്കിതൊന്നും അറിയണ്ട, അതെല്ലാം നെഗറ്റീവാണ് അവർക്ക്. പക്ഷെ ഞാനിപ്പോ ഇതിനകത്ത് ഈ വീഡിയോയിൽ പിന്നെ അഗൈൻ പറയുന്നു, നിന്റെയൊക്കെ വീട്ടിൽ രാത്രിയിൽ അവളുമാര് കതകടച്ച് കഴിയുന്ന ഉടനെ നീയൊക്കെ കാമം തീർക്കാൻ നാട്ടിലെ ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ നെഞ്ചത്തോട്ടാണ് പോയി കയറുന്നത്. അത് നിന്റെ മക്കളാകാം, അയലുകാരുടെ മക്കളാകാം, നാട്ടുകാരുടെ മക്കളാകാം. അങ്ങനെ കഴപ്പ് തീർക്കാൻ പോകുന്നവന്മാരുടെ ഭാര്യമാർക്ക് വേണം ആദ്യത്തെ അടി കൊടുക്കാൻ എന്നാണ് ഞാൻ പറയുന്നത്. അത് എൻ്റെ സ്വന്തം കാഴ്ചപ്പാടായിട്ട് കണ്ട് മാപ്പാക്കണേ. കാര്യം നിനക്കൊന്നും ഒരു ഉളുപ്പില്ലാത്തവരാണ്. നിനക്കെല്ലാം മലയാളികളെന്ന് പറഞ്ഞാലും മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിനക്കെല്ലാം രാഷ്ട്രീയമുണ്ട്. നിന്റെയൊക്കെ രാഷ്ട്രീയക്കാരെ നിന്നെ ഭരിച്ച് വട്ട ഒപ്പിച്ച് നിന്റെ അണ്ണാക്കി തന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അയ്യോ, ഇനി ഞാൻ പറയുന്നില്ലേ? പറഞ്ഞാല് നിങ്ങൾ പറയാം ഇവൻ എല്ലാ വീഡിയോയിലും ഇതൊക്കെ തന്നെയാണല്ലോ പറയുന്നത്.